ആദ്യ മത്സരത്തിൽ ദയനീയ തോൽവി വഴങ്ങിയ പാകിസ്ഥാൻ രണ്ടാം അങ്കത്തിനിറങ്ങിയത് വിജയപ്രതീക്ഷയുമായാണ്. പക്ഷേ ന്യൂസിലൻഡ് ബാറ്റർമാർ അങ്ങനെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. മഴ മൂലം പതിനഞ്ച് ഓവറായി വെട്ടിച്ചുരുക്കിയ മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാനായിരുന്നു. അവരുടെ ക്യാപ്റ്റൻ സൽമാൻ അഖ ഇരുപത്തിയെട്ട് ബോളിൽ നേടിയ നാൽപ്പത്തിയാറ് റൺസും ഷദബ് ഖാൻ പതിനാല് ബോളിൽ നേടിയ ഇരുപത്തിയാറ് റൺസും ഷഹീൻ അഫ്രീദിയുടെ ശരവേഗത്തിലെ ഇരുപത്തിരണ്ട് റൺസും ചേർന്നപ്പോൾ നൂറ്റി മുപ്പത്തിയഞ്ച് എന്ന സ്കോറിൽ പാകിസ്ഥാന് എത്താൻ സാധിച്ചു. ഇഷ് സോധി, Jimmy Neesham, Ben Sears, Jacob Duffy എന്നിവർ രണ്ട് വിക്കറ്റ് വീതം വീഴ്ത്തി ന്യൂസിലാൻഡ് ബൗളിംഗ് നിരയിൽ മികവ് കാട്ടി. മറുപടി ബാറ്റിംഗിൽ ന്യൂസിലാൻഡ് ഓപ്പണർമാർ ഇരുപത്തിയൊൻപത് ബോളിൽ അറുപത്തിയാറ് റൺസ് പടുത്തുയർത്തി. അപ്പോൾ തന്നെ പാകിസ്ഥാൻ തോൽവി ഉറപ്പിച്ചു. സെയ്ഫർട്ട് ഇരുപത്തിരണ്ട് ബോളിൽ നാൽപ്പത്തിയഞ്ചും ഫിൻ അലൻ പതിനാറ് ബോളിൽ മുപ്പത്തിയെട്ട് റൺസും നേടി. ഇരുവരും അഞ്ച് സിക്സുകൾ വീതമടിച്ച് സ്റ്റേഡിയത്തിൽ സിക്സർ മഴ തീർത്തു. അങ്ങനെ പതിമൂന്ന് പോയിന്റ് ഒന്ന് ഓവറിൽ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ ന്യൂസിലൻഡ് വിജയത്തിലെത്തി. അഞ്ച് മത്സരങ്ങളുടെ പരമ്പരയിൽ രണ്ട് പൂജ്യം എന്ന നിലയിൽ ന്യൂസിലൻഡ് മുന്നിലാണ്. വെള്ളിയാഴ്ചയാണ് മൂന്നാം മത്സരം.